ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന Mutta Puffs ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. പിന്നെ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കി നോക്കുന്നത് മൈദപ്പൊടി വെച്ചിട്ടല്ല, ഗോതമ്പ് മാവ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കയറി കാണണം. പിന്നെ ആദ്യം തന്നെ ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം Mutta Puffs ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കാൻ പോണത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഏകദേശം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അത് മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ സവാള മൂന്നെണ്ണം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, മല്ലിത്തല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചതാണ്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത് മസാലപ്പൊടികളാണ്. മുളക് പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം വഴഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള അങ്ങനെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സവാളയൊക്കെ അങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കമ്മിയാക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമൊക്കെ മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില വിതറി കൊടുക്കാം. ഇനി നമുക്ക് 2 മിനിറ്റ് വരെ നിറച്ച് വെക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ സെയിം വലിപ്പത്തിലുള്ള 9 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ബോൾസ് ആക്കിയിട്ട് ഈ പാത്രത്തിൽ തന്നെ എടുത്ത് അടച്ചേക്കുകയാണ്, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകുള്ളൂ. നമുക്കിനി ഓരോന്നെടുത്താൽ പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുത്തിട്ട് ഇത് പരത്തിയെടുക്കാം. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കണ ആ കനത്തിൽ പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്തായിട്ട് നമ്മൾ ഇത് കലക്കിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്നെടുത്തിട്ട് ഈ കട്ടിംഗ് ബോർഡിലേക്ക് ഇടുക. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ കൂട്ടൊന്ന് ഇതിന് മുകളിൽ കൂടെ തേച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് പരത്തി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി അതിന് മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുക്കുക. വീണ്ടും അടുത്തത് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ ഇതിലും അങ്ങനെ എല്ലായിടത്തും മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി ഈ കട്ടിംഗ് ബോർഡിൻ്റെ രൂപത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഈ സ്ക്വയർ വരുന്ന രീതിയിലൊന്ന് പരത്തിയെടുക്കാം. അപ്പം അങ്ങനെ സ്ക്വയറായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ പപ്സ് ഉണ്ടാക്കാനുള്ള രൂപത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല നിറയ്ക്കാം. അപ്പോൾ നമ്മൾ മസാല ഇടാൻ വേണ്ടിയിട്ടൊരു ഷീറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് പകുതി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയും അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുഴുങ്ങിയ മുട്ടയുടെ പകുതി ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് യോജിപ്പിക്കാം.
വേറെ ഗമ്മൊന്നും വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ഇത് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നാല് പുറന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ അടുത്ത ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മസാല ചേർക്കുകയാണ്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുടെ പകുതി വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മളിത് നാല് മൂല ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക.
Maşallah.
ഈ മൂലകൾ ഇങ്ങനെ മസാലകൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം അങ്ങനെ മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കണേ. നമ്മൾ 2-3 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മൂടിയ ഭാഗം കമിഴ്ത്തി വേണം വെച്ച് കൊടുക്കാൻ. എന്നാലേ അത് അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് 2 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ കുക്കറിൻ്റെ ആ നോസിലെടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാവൂ. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളുടെ Mutta Puffs അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കൊണ്ടാണ് ലെയറായിട്ട് കാണാത്തത്. അപ്പോൾ മൈദപ്പൊടിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം ലെയറായിട്ട് വരും. അപ്പോൾ അതൊന്ന് മാത്രം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് ചെറുതായിട്ട്. അതൊന്ന് വേവ് അധികം കുറേ നേരം സമയം വെച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.